Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ചും സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുത ഗുണങ്ങളെക്കുറിച്ചും സൂറത്തുൽ ഇഖ്ലാസിന്റെ അർത്ഥവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള മനസ്സും തൗഫീഖും നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അല്ലാഹുമ്മ ഹസ്സിൽ മുറാദനാ വമുറാദ മൻ ഔസാനാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പല ആളുകളും ഫോൺ വിളിച്ച് പറഞ്ഞു, പല ആളുകളും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. ഏതായാലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ മുഴുവനും നീ ഏറ്റെടുക്കണേ റഹ്മാനെ. എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി, നമ്മളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന, നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളെല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ചാണ്. സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം നമ്മളൊക്കെ കേട്ടതാണ്. സൂറത്തുൽ ഇഖ്ലാസ് നമ്മളൊക്കെ പാരായണം ചെയ്യുന്നവരുമാണ്. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ മഹത്വം മനസ്സിലാക്കിയിരിക്കൽ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഖുർആനിലെ സൂറത്തുകളൊക്കെ ഓതുമ്പോൾ അതിന്റെ അർത്ഥം അറിഞ്ഞോതുകയാണെങ്കിൽ നല്ല എഫക്റ്റ് ചെയ്യും. ഒരുപാട് കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും എന്നുള്ളതാണ്. പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ജീവിതത്തിന്റെ എല്ലാ നിഖില മേഖലകളിലും ഉപകാരപ്പെടുന്ന ഒന്നാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ദുന്യവിയായ പ്രശ്നങ്ങൾക്ക്, ദുന്യവിയായ ഈ ഭൗതികമായ ലോകത്തുള്ള ഭൂമിയിലുള്ള പ്രശ്നങ്ങൾക്ക് സൂറത്തുൽ ഇഖ്ലാസ് മതി. അതുപോലെ തന്നെ ആഖിറ ലോകത്ത് വിജയിക്കാനും സൂറത്തുൽ ഇഖ്ലാസ് മതി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസിനെ കുറിച്ച് നമ്മൾ പഠിക്കണ്ടേ? ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഇഖ്ലാസിന്റെ അർത്ഥം നമ്മൾ പഠിക്കണ്ടേ? ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ഇഖ്ലാസിന്റെ കുറച്ച് മഹത്വങ്ങൾ പറഞ്ഞിട്ട്, സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ പറഞ്ഞിട്ട് അവസാനം സൂറത്തുൽ ഇഖ്ലാസിന്റെ അർത്ഥം നമ്മൾക്ക് പഠിക്കണം. അതിനുശേഷം നമ്മൾക്ക് പ്രാർത്ഥിക്കണം. എല്ലാവരും അത് അതുവരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണം എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുക്കലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്ന് പറയുകയാ, യാ റസൂലല്ലാഹ് ഇന്നി കസീറുദ്ദുനൂബ്, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് നബിയേ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് നബിയേ, ഇനി എന്താണ് ചെയ്യുക? വദുല്ലനി അലാ മാ അതഖറബു ബിഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിൽ നിന്ന് ഞാൻ ഇങ്ങനെ അകന്ന് അകന്ന് തെറ്റ് ചെയ്തു പോവുകയാണ്, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബിയേ? ആ സമയത്ത് അള്ളാഹിന്റെ റസൂൽ ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞത്, അലൈക ബികസ്റത്തി ഖുൽ ഹുവല്ലാഹു അഹദ്, നീ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തു എന്നാ പറഞ്ഞത്. ഫഇന്നഹാ തഖറബുക ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കും. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുമെന്നാ പറയുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവരെയും അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. കാരണം സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹിനെ കുറിച്ചാണ് പറയുന്നത്, അള്ളാഹുവിന്റെ മഹത്വമാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ അർത്ഥം പഠിക്കണം. ഇൻഷാ അല്ലാഹ് അവസാനം പറയും. മറ്റൊരു ഹദീസിലോട്ടോ കാണാം, ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ആഖിറം വിജയിക്കാനുള്ള കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇനി പറയുന്നത് ദുനിയാവിൽ വിജയിക്കാനുള്ള ഒരു കാര്യമാണ്. ദുനിയാവിൽ വിജയിക്കേണ്ട ഒരു ഹദീസാണ് പറയുന്നത്. ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നു. വശക്കാ ഇലൈഹിൽ ഫഖറ, അള്ളാഹുവിന്റെ റസൂലിനോട് സങ്കടം പറഞ്ഞു, നബിയെ ദാരിദ്ര്യമാണ്, പ്രയാസമാണ്, പട്ടിണിയിലാണ്, ഭക്ഷണമില്ല, സമ്പത്തില്ല നബിയേ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സങ്കടം പറയുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറയാണ്, നീ നിന്റെ വീട്ടിൽ കയറിയിട്ട് സലാം പറയാ, നിന്റെ വീട്ടുകാരോട് സലാം പറയണം. സലാം പറയൽ വളരെ പ്രധാനപ്പെട്ടതാണ്, അതിനൊരുപാട് മഹത്വങ്ങളുണ്ട്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ള പറയാണ്, നിന്റെ വീട്ടിലേക്ക് കയറിയാൽ നീ സലാം പറയുക. സലാം പറഞ്ഞതിന് ശേഷം വഖറ ഖുൽ ഹുവല്ലാഹു അഹദ്, നീ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തോ. ഒരുപാട് വട്ടമൊന്നും വേണ്ട, മറത്തം വാഹിദ, ഒരൊറ്റ പ്രാവശ്യം പാരായണം ചെയ്താൽ മതി. വസാദല്ലാഹു അലൈക റിസ്ഖ, നിന്റെ ദാരിദ്ര്യം അള്ളാഹു തുടച്ചു നീക്കുന്നതാണ്, നിന്റെ പട്ടിണി അള്ളാഹു മാറ്റും, നിന്റെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും, സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകുന്ന പറയുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതാൻ പറഞ്ഞു, പിന്നെ ഇങ്ങനെ അധികരിപ്പിച്ചാൽ അതിൻ്റെതായ മഹത്വങ്ങൾ അള്ളാഹു നമ്മൾക്ക് ഇങ്ങനെ നൽകും. എത്രത്തോളം നമ്മളെ അയൽവാസികൾ വരെ നമ്മൾ ഓതിയ ഖുൽഹു അല്ലാഹു സൂറത്തിന് പകരം വലിയ മുതലാളിമാരാകുന്നാണ് റസൂലുള്ള പഠിപ്പിക്കുന്നത്. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം എത്രയാണ്. മാത്രമല്ല സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതിയാൽ ഒരു ജുസ് ഓതിയ പ്രതിഫലം നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു പ്രാവശ്യം ഓതിയാൽ ഒരു ജുസ് ഓതിയ കൂലിയാണ്. രണ്ട് പ്രാവശ്യം ഓതിയാലോ ഇരുപത് ജുസ് ഓതിയ കൂലിയാണ്. മൂന്ന് പ്രാവശ്യം ഓതിയാലോ ഖുർആൻ മുഴുവനും ഖത്തം തീർത്ത പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകുന്ന സൂറത്ത് പരിശുദ്ധ ഖുർആനിലുണ്ടെങ്കിൽ അത് സൂറത്തുൽ ഇഖ്ലാസ് മാത്രമാണ് മുഅ്മിനീങ്ങളെ. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ എന്തുകൊണ്ട് ഓതുന്നില്ല? എന്തുകൊണ്ട് ഓതുന്നില്ല? എല്ലാ ദിവസവും നമ്മൾ ഓതണം. സൂറത്തുൽ ഇഖ്ലാസ് ജീവിതകാലത്ത് ഒരാൾ ഒരു ലക്ഷം പ്രാവശ്യം പാരായണം ചെയ്താൽ എത്ര സിമ്പിളാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരു ലക്ഷമൊക്കെ പാരായണം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. കാരണം അത്രയും ചെറിയ സൂറത്താണ്. ഒരു ലക്ഷം പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖബർ സ്വർഗമാക്കുമെന്നുള്ളതാണ്, ഖബർ വിശാലമാക്കുമെന്നുള്ളതാണ്. നമ്മളൊക്കെ ആഗ്രഹം എന്താണ്? ഖബർ വിശാലമാകണം, ഖബറിൽ രക്ഷപ്പെടണം. ഖബറിൽ രക്ഷപ്പെട്ടിട്ടില്ലെങ്കിലോ നമ്മൾക്ക് പിന്നെ അവിടുന്ന് അങ്ങോട്ടൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല. അതാണ് മഹാന്മാര് പറഞ്ഞത്, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഖബർ അത്രയും വലിയ ഭയാനകരമാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടിക്കരയും. എന്തിനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടിക്കരയുന്നത്? മഹാനവറുകൾ സ്വർഗത്തിലാണ്, ഖുലഫാഉ റാഷിദീനിൽ പ്രമുഖനല്ലേ? ആ ഉംസാർ അലി ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എത്രത്തോളം കരയണം. അള്ളാഹു ഖബർ വിശാലമാക്കി തരട്ടെ. നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയ ഖബറൊക്കെ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. അപ്പൊ ഖബർ സ്വർഗമാകുന്ന പറയുന്നത്, ഖബറിൽ സന്തോഷം നൽകും. ജീവിതകാലത്ത് ഒരു ലക്ഷം ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയാൽ മതി എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട സാബിത്തുൽ ബുനാനി റഹിമഹുല്ലാ വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്. ഒരിക്കൽ ബസറയിലുള്ള ഒരു വലിയ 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 മഹാൻ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹുവിനെ സ്വപ്നത്തിൽ കാണുകയാ. എങ്ങനെയാണ് സ്വപ്നത്തിൽ കാണുന്നത്? കഅന്നഹു യതീറു മഅൽ മലായിക. സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു മലക്കുകളുടെ കൂടെ ഇങ്ങനെ പറക്കുകയാണ്. അങ്ങനെയാണ് സ്വപ്നം കണ്ടത്. ആ സമയത്ത് ഈ മഹാൻ ചോദിച്ചു, ബി അയ്യി ശൈഇൻ വജദ്ത ഹാദിഹിൽ മൻസിലത ശരീഫ, നിങ്ങൾ ഈ സ്ഥാനത്തേക്ക് എങ്ങനെയാണ് എത്തിയത്? മലക്കളോടെ പറക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മഹത്തല്ലേ. ഈ സ്ഥാനം നിങ്ങൾക്ക് എങ്ങനെയാണ് ലഭിച്ചത് എന്ന് ആ ബസറയുള്ള മഹാൻ സ്വപ്നത്തിൽ ചോദിച്ചപ്പോ മഹാനായ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിസ്സബിരി വശ്ശുക്രി വകസ്റതി ഖിറാഅത്തി ഖുൽ ഹുവല്ലാഹു അഹദ്. ഞാൻ നല്ല ക്ഷമയോടുകൂടെ ജീവിക്കുന്ന ആളാണ്. അള്ളാഹുവിന് ക്ഷമയോടുകൂടെ ഞാൻ ഇബാദത്ത് ചെയ്യും. അതുപോലെ തന്നെ അള്ള ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി ചെയ്യും, അൽഹംദുലില്ലാ പറയും. അതോടൊപ്പം തന്നെ ഞാൻ ചെയ്യുന്ന ഒരു ഒരു അമല് ഖിറാഅത്ത് ഖുൽ ഹുവല്ലാഹു സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പതിവാക്കും. ഒന്നും രണ്ടൊന്നുമല്ല, ധാരാളം പതിവാക്കണം. ഒരു ദിവസവും രണ്ട് ദിവസമൊക്കെ പാരായണം ചെയ്തിട്ട് എനിക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഒന്നും കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റൂല. ഇത് ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കാനുള്ളതാണ്. ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കണം. അപ്പൊ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു ഇത്ര വലിയ സ്ഥാനം കൊടുത്തത് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളും പതിവാക്കുക. വഅയഅസിമുല്ലാഹു മിനശ് ശൈത്താൻ, ശൈത്താനിൽ നിന്ന് അള്ളാഹു കാക്കുന്ന പറയുന്നത്. യുഹിബ്ബുഹുർ റഹ്മാൻ, അള്ളാഹുവിന്റെ സ്നേഹം അതല്ലേ വേണ്ടത്? അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിന്റെ സ്നേഹം, ഇതൊക്കെ ആഗ്രഹിക്കാത്ത മുസ്ലിം ഉണ്ടോ? ഇതൊക്കെ ആഗ്രഹിക്കാത്ത മുസ്ലിം ഉണ്ടാകുമോ? അപ്പൊ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാ പറയുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കുറെ സഹാബിമാർ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങളെ ഇമാമ് എല്ലാ റക്അത്തിലും ഖുൽ ഹുവല്ലാഹു സൂറത്താ ഓതുന്നത്, ഞങ്ങൾക്കിത് വലിയ പരാതിയാണ് നബിയെ, ഇതൊന്ന് മാറ്റണമെന്ന് അള്ളാഹിന്റെ റസൂലിനോട് വന്ന് ഒരു സഹാബിയെ കുറിച്ച് കുറെ സഹാബിമാര് പരാതി പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ആ സഹാബിയെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് എന്നും ഖുൽ ഹുവല്ലാഹു സൂറത്ത് എല്ലാ റക്അത്തിലും ഓതുന്നത്? ആ സമയത്ത് ഈ സഹാബി പറഞ്ഞു, എനിക്ക് ഖുൽ ഹുവല്ലാഹു സൂറത്തിനോട് വല്ലാത്ത പ്രേമമാണ്, വല്ലാത്ത ഇഷ്ടമാണ് നബിയെ, അതുകൊണ്ടാണ് ഞാൻ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുന്നത്. ആ സമയത്ത് റസൂലുള്ളാഹി ചോദിച്ചു, ഇങ്ങനെ സൂറത്തുൽ ഇഖ്ലാസിനെ പ്രിയം വെക്കാനുള്ള സ്നേഹിക്കാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലെ, ഖുൽ ഹുവല്ലാഹു സൂറത്തിൽ അള്ളാന്റെ മഹത്താണ് പറയുന്നത്, അള്ളാഹുവിനെ കുറിച്ചാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഖുൽ ഹുവല്ലാഹു സൂറത്തിനെ സ്നേഹിക്കുന്നത് നബിയേ. ഇത് പറഞ്ഞിട്ട് ആ ചെറുപ്പക്കാരൻ ആ സദസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയി. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി ഈ ചെറുപ്പക്കാരൻ ഇറങ്ങിപ്പോകുമ്പോ മറ്റുള്ള പരാതി പറഞ്ഞ സഹാബിമാര് പറഞ്ഞു, അവൻ സ്വർഗത്തിലാണ്, അവൻ സ്വർഗത്തിലാണ്. എന്തേ കാരണമെന്നറിയോ? ഖുൽ ഹുവല്ലാഹു സൂറത്തിനെ സ്നേഹിച്ചു എന്നുള്ളതാണ്, ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതി എന്നുള്ളതാണ്. അപ്പൊ ഖുൽ ഹുവല്ലാഹു സൂറത്തിനെ നമ്മൾ ഇഷ്ടം വെച്ചാൽ തന്നെ, പ്രേമം വെച്ചാൽ തന്നെ നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ഇഖ്ലാസ് വാനലോകത്തിൽ നിന്ന് അള്ളാഹു ഇറക്കാനുള്ള കാരണം എന്താണ്? സൂറത്തുൽ ഇഖ്ലാസ് ജിബ്രീൽ മുഖേന അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കാനുള്ള കാരണം എന്താണെന്നറിയോ? കുറേ മുശ്രിക്കീങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, നിന്റെ നബിയെ, നിങ്ങളെ റബ്ബിനെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് വിവരിച്ചു തരണം. അള്ളാഹ് എന്ന് പറയുന്നുണ്ടല്ലോ, ആരാണ് ഈ അള്ളാഹ്? അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് മുശ്രിക്കീങ്ങൾ അള്ളാഹിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ, ഇങ്ങനെ എന്നല്ല ചോദിച്ചത്, അവർ കുറച്ച് ഗൗരവത്തിലാണ് ചോദിച്ചത്, നമുക്കങ്ങനെ പറയാൻ പറ്റൂലല്ലോ. അവർ കുറച്ച് ഗൗരവത്തിലാണ് ചോദിച്ചത്, റബ്ബിനെ കുറിച്ച് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം, ആരാണ് ഈ അള്ളാഹ്, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? അപ്പോഴാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഖുൽ ഹുവല്ലാഹു സൂറത്ത് കൊണ്ട് ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സ്വമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എന്താണ് അതിന്റെ അർത്ഥം? കുൽ നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, കുൽ നബിയെ നിങ്ങളോട് റബ്ബിനെ കുറിച്ച് വന്ന് ചോദിച്ച മുശ്രിക്കീങ്ങളോട്, ലോകത്തുള്ള ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുക നബിയെ, ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്, അല്ലാഹു രണ്ടെണ്ണമില്ല, അല്ലാഹു ഒരുവനാണ് അല്ലെ? മറ്റുള്ളവർ ആരാധിക്കുന്നത് പോലെ ഒരുപാട് റബ്ബില്ല, ഒരൊറ്റ ദൈവമുള്ളൂ, ഒരൊറ്റ റബ്ബുള്ളൂ, അതാണ് അല്ലാഹ്.
അല്ലാഹു സമദ് ഉണ്ടോ? അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ റസൂൽ അങ്ങനെ പറയാണ്. അല്ലാഹു സമദ്, അള്ളാഹു അന്യാശ്രയമില്ലാത്തവനാണ്. മറ്റൊരാളിലേക്ക് അള്ളാഹു ആശ്രയിക്കുന്നില്ല. നമ്മളൊക്കെ ഒരാളെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്, നമ്മളൊക്കെ അള്ളാഹിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാ. പക്ഷേ അള്ളാഹു ഒരാളെയും ആശ്രയിക്കുന്നില്ല. അല്ലദീ യസ്മുദുഹു ഇലൈഹിൽ ഖൽഖു ഫിൽ ഹബായിജ്, ലോകത്തുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികൾ മുഴുവനും എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിലേക്ക് തിരിക്കുന്നു, അള്ളാഹുവിനോട് ചോദിക്കുന്നു അല്ലെ? എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവാണ് നിറവേറ്റി തരിക. അള്ളാഹിനെ പോലെ സഹായിക്കാൻ ഒരാൾക്കും കഴിയൂല അല്ലെ? നമ്മളൊക്കെ അള്ളാഹുവിലേക്കാണ് ആവശ്യങ്ങൾ പറയുന്നത്. മഹാന്മാരോട് സഹായം ചോദിക്കുന്നു, അതൊക്കെ അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാ സഹായവും അള്ളാഹുവിൽ നിന്ന്. അമ്പിയാക്കളോടും ഔലിയാക്കളോടൊക്കെ നമ്മൾ സഹായം ചോദിക്കുന്നുണ്ട്, അതൊക്കെ യഥാർത്ഥത്തിൽ സഹായിക്കുന്നവരാരാ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പൊ അള്ളാഹു സമദ്, അള്ളാഹു അന്യാശ്രയമില്ലാത്തവനാ. ലം യലിദ്, അവനിക്ക് സന്താനങ്ങളില്ല. ലൈസ ലഹു വലദുൻ, അവനിക്ക് മക്കളില്ല. അള്ളാഹു പ്രസവിക്കൂല, അള്ളാഹ് പ്രസവിക്കലില്ല, അള്ളാഹ്ക്ക് മക്കളില്ല. അതുപോലെ തന്നെ വലം യൂലദ്, ആരുടെയും സന്താനമല്ല അള്ളാഹ്. വലാ വാലിദുൻ, അള്ളാഹുവിന് പിതാവില്ല, ഉമ്മയില്ല അല്ലെ? മറിയം ബീവിയെ പോലെയല്ല അള്ളാഹ് റസൂല് അള്ളാഹു സുബ്ഹാനഹു വ തആല. മറിയം ബീവി വാപ്പല്ലാതെ പ്രസവിച്ച കുട്ടിയാണ് ഈസാ നബി അലൈഹി സ്വലാം അല്ലെ? അതുപോലെയുമല്ല അള്ളാഹുവിന് ഉപ്പില്ല, ഉമ്മിയില്ല, ആരുമില്ല. അള്ളാഹു ഒരുവനാണ്, ഏകനാണ്. അള്ളാഹു മറ്റുള്ളവരെ ആശ്രയിക്കാത്തവനാ. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹിനെ പോലെ ഒരാളുമില്ല, അള്ളാഹിനെ പോലെ കാണുന്ന ഒരാളുമില്ല, അള്ളാഹിനെ പോലെ കേൾക്കുന്ന ഒരാളുമില്ല, അള്ളാഹിനെ പോലെ അറിയുന്ന ഒരാളുമില്ല. ഐ ലൈസ കമിസ്ലിഹി ശൈ, ഒന്നുമില്ല അള്ളാഹിനെ പോലെ എന്ന് പറഞ്ഞത്. ഇതാണ് ഖുൽ ഹുവല്ലാഹു സൂറത്തിന്റെ ഈ അർത്ഥമൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഒന്ന് ഓതി വെക്കാണ്. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നമ്മളെ ജീവിതത്തിൽ അത് എഫക്ട് ചെയ്യും. ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് വിജയിക്കാൻ കഴിയും. അള്ളാഹുവേ, ഞങ്ങൾക്ക് വിജയിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ നീ പരിഹരിക്കണേ അല്ലാ. ശാന്തിയും സമാധാനവും നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. നല്ല വീട് കൊടുക്കണേ അല്ലാ. നല്ല ജോലി കൊടുക്കണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. മക്കളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കൾക്ക് ആഫിയത്ത് ആരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാര്, അയൽവാസികള്, ഭക്ഷണം തന്നവര്, സഹായിച്ചവർക്ക് ആഫിയത്തും ആരോഗ്യവും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ റഹ്മാനെ. എന്ത് രോഗമുണ്ടെങ്കിലും ശിഫ നൽകണേ അല്ലാ.
അള്ളാഹുവേ, മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ റഹ്മാനെ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പതിവാക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.